ദീർഘകാലം നിയമസഭാ സാമാജികനും വിവിധ വകുപ്പുകളിൽ മന്ത്രിയും വികസന നായകനും ആയിരുന്ന അന്തരിച്ച കേരള കോൺഗ്രസ് നേതാവ് കെ എം മാണി സാർ ജീവിതം കൊണ്ട് നന്മകൾ സമ്മാനിച്ച വ്യക്തിത്വമായിരുന്നുവെന്ന് ചിത്രകാരൻ എബി എൻ ജോസഫ് പറഞ്ഞു. കെ എം മാണിയുടെ തൊണ്ണൂറ്റിരണ്ടാം ജന്മദിനം കേരള കോൺഗ്രസ് എം ചെമ്പന്തൊട്ടി ചെങ്ങളായി മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പള്ളം ദിവ്യകാരുണ്യ ഗുരുകുലത്തിൽ കാരുണ്യ ദിനമായി ആചരിച്ചു. അതിന്റെ ഭാഗമായി നടന്ന യോഗം ലളിതകലാ അക്കാദമി വൈസ് ചെയർമാൻ എബി എൻ ജോസഫ് ഉദ്ഘാടനം ചെയ്തു. യോഗത്തിൽ ആന്റോ വർഗീസ് അധ്യക്ഷത വഹിച്ചു. മണ്ഡലം പ്രസിഡന്റുമാരായ ഷാജി കുറ്റ്യാത്ത്, ജെയിംസ് ചിറമാട്ടേൽ എന്നിവർ ചേർന്ന് സഹായത്തുക ദിവ്യകാരുണ്യ ഗുരുകുലം ഡയറക്ടർക്ക് കൈമാറി. കേരള കോൺഗ്രസ് എം മുതിർന്ന നേതാവ് ജോസഫ് ഇലവുങ്കൽ കേക്ക് മുറിച്ച് കുട്ടികൾക്ക് നൽകി. കേരള കോൺഗ്രസ് എം സംസ്ഥാന ജനറൽ സെക്രട്ടറി സജി കുറ്റ്യാനിമറ്റം മുഖ്യ പ്രഭാഷണം നടത്തി. ഏലമ്മ Joseph, Biju Puthukkalli, Binu Elavunkal, Shaji Kurian, Joy K J, George Melettu, P P Raghavan, Babu Thayyil, Yakub Alakkal, Robin Therankudi, Johnny Urumbukattil, Aby Cheerankuzhi, Binu Kuttiyath, Cletus Arakkaparambil, Joshi Pullattu, Jomon Keezhedam, Narayanan Chappili എന്നിവർ പ്രസംഗിച്ചു.